എങ്ങനെയുണ്ട് ഇഞ്ചി ഇറച്ചി പത്തിരി?
അടിപൊളിയാ.
പോയേക്കാം, ചിലപ്പോ വെള്ളമൊന്നും ഉണ്ടാവില്ല. അതതാ കാലോണ്ട്
ഈ പോടി അങ്ങോട്ട്. നിഷ്കളങ്കമായ മുഖം കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്. അപ്പൊ നമ്മളെ ഇന്നത്തെ പരിപാടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാള് ഭയങ്കര മാരക ഡ്രൈവിങ്ങിലാണ് ഇവിടെ. അപ്പൊ നമ്മൾ ഇന്ന് ഇവിടെ ഒരു
ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കൂല ചെയ്യാ.
അത് വേണ്ട, ഇനി റോഡ് നോക്കിയാൽ മതി. അപ്പൊ നമ്മൾ ഇവളെ എന്താ പറയാ, കസിൻ അല്ലേ, മാമന്റെ
മാമന്റെ മോന്റെ മുടി കാണിച്ച്.
മോന്റെ മുടിയടിച്ചിട്ടാണ് അതിന് പോവാട്ടോ. അപ്പൊ ഇങ്ങനെ ആശാത്തിക്ക് ഒരു ആഗ്രഹം ഡ്രൈവ് ചെയ്യണമെന്ന്.
ആ
സാധാരണ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ലൈസൻസ് എടുത്തിട്ട് ഇപ്പൊ ഒരു കൊല്ലായി, എന്നാലും ഡ്രൈവ് ചെയ്യാൻ ഭയങ്കര മടിയാ. അപ്പൊ ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ നിർബന്ധിച്ച് കയറ്റിയാലേ പോവുള്ളൂ. പാട്ട് എന്താ പറയാ, ഇപ്പൊ ഡ്രൈവ് ചെയ്യുമ്പോ ഇപ്പൊ എന്താ പറയാ സംസാരിക്കില്ല. പക്ഷെ ഇപ്പൊക്കെ ഒരു ശീലമുണ്ട്, ഇപ്പൊ പാട്ട് പാടും.
ഇങ്ങോട്ടേക്ക് വളയുമ്പോ അങ്ങോട്ടേക്ക് വളയുന്നേ,
ഡ്രൈവ് ചെയ്യുമ്പോ പാട്ട് പാടും. ഇപ്പൊ
ഇങ്ങോട്ടേക്ക് വളയുമ്പോ ഞാൻ ഇങ്ങോട്ടേക്ക് വളയോ?
മറ്റേ പാട്ട് പാടി കൊടുക്കുക. ഇപ്പൊ സംക്രമ
ഇങ്ങോട്ടേക്ക്. ആ
സംക്രമം പാടി കൊടുക്ക്. പാടി കൊടുക്കൂല നീ? സംക്രമം പാടി കൊടുക്ക്.
നിങ്ങളെന്റെ കോൺസെൻട്രേഷൻ പോക്കല്ലേ?
പൊയ്ക്കോ പൊയ്ക്കോ, അവിടെ അവിടെ പോട്ടെ. ഏതാ വളവ് തുറന്നു കൊടുക്ക്. എന്റെ പൊന്നു മോളെ, ഇനി കാർ ഓടിക്കുന്ന വിചാരിച്ചിട്ട് ഇവിടെ വേറെ ആർക്കും കാർ ഓടിക്കാൻ പറ്റില്ല.
എന്റെ കാർ ഓടിക്കുന്നല്ല, ഒന്നാമതേ ഞാനിങ്ങനെ ഓടിക്കുക. എന്നാ മുന്നിലുള്ള വണ്ടിക്കാരെ മുന്നിലൊന്നും ഇല്ലെങ്കിൽ അങ്ങ് എടുത്തു പോണ്ടേ? അതാ
സ്ലോ സ്ലോ. ഒരു പ്രത്യേകത ഉണ്ട് ഗൈസ്, നമ്മള് കാർ ഓടിക്കുമ്പോ റോട്ടിൽ വേറെ ആരും ഉണ്ടാകാൻ പാടില്ല. അവൾക്ക് ഒറ്റക്ക് റോഡ് മൊത്തം വേണം. അപ്പൊ നടക്കുവോ? ഗവൺമെന്റ് അപ്പൊ അങ്കായിട്ട് റോഡ് ഉണ്ടാക്കി തരുന്നില്ല.
ഈ ആൾക്കാർക്കൊന്നും കണ്ണും മൂക്കും ഇല്ല, അതാ പ്രശ്നം.
ഇനി അതിനനുസരിച്ച് വണ്ടി ഓടിക്കണോ?
ആ ഒരുത്തനതാ ഓവർടേക്ക് ചെയ്യാൻ പോകുന്നുണ്ട്. നിങ്ങള് ആ വണ്ടിക്കാരെ പോന്നോക്ക്, മെല്ലെ മെല്ലെ. വണ്ടി നല്ലോണം പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താക്കാം, നല്ലോണം അങ്ങോട്ട് പോവാ. അയാളെന്ന്
നമ്മൾ ഇന്നത്തെ വ്ളോഗിൽ ഉദ്ദേശിക്കുന്നത് ഒന്നുമില്ല, നമ്മൾ ഇന്നത്തെ കാര്യങ്ങൾ അല്ലേ ഇപ്പൊ ഇന്നത്തെ കാര്യങ്ങൾ മാത്രം.
Yes, day in my life അല്ലേ
വെറുതെ ഓരോന്ന് പറഞ്ഞിട്ട് അത് തെറ്റൊരു ബന്ധം ഉണ്ടാവില്ല കേട്ടോ. അതായത് ഇന്നത്തെ കാര്യം മാത്രം.
ഇന്നത്തെ നമ്മളെ കുറച്ച്
ഇന്നിപ്പോ നമ്മൾ രാവിലെ എണീച്ച് നമ്മൾ എന്താക്കാൻ പോവാണ്, ഒരു ഫംഗ്ഷന് പോവാണ്. ഇനി അത് കഴിഞ്ഞിട്ടുള്ള
ആ ഫംഗ്ഷന്റെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളും എല്ലാം നമുക്ക് എന്താക്കാം, കാണിക്കാം.
ആ കാണിക്കാം. അപ്പൊ നമ്മള് ഈ എന്താ പറയാ, ഇവന്റെ വീടിന്റെ അടുത്ത് നല്ല മഴ പെയ്തിട്ട് വയൽ അടിപൊളിയായി കാണാനുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കണ്ടോ, മഴയത്ത് ഒരു കൊടയും ചൂടി നമ്മളിങ്ങനെ പോവാ അല്ലേ?
പോയേക്കാം, ചിലപ്പോ വെള്ളമൊന്നും ഉണ്ടാവില്ല, ചിലപ്പോ നല്ല വെള്ളം ഉണ്ടാവും മഴയത്തല്ലേ.
അവിടെ ഫുള്ള് വെള്ളം കയറിയിട്ട് അടിപൊളിയാന്നാ പറഞ്ഞത്. അവിടെ ഫുള്ള് വെള്ളം കയറിയിട്ട് അടിപൊളിയാന്നാ പറഞ്ഞത് കേട്ടോ. അപ്പൊ അവിടെ ഒന്ന് പോയി നോക്കാം.
പോയേക്കാം.
വയല് കാണാൻ ഇറങ്ങിയേനു വൈകുന്നേരം അല്ലേ, നല്ല ഭംഗിയുണ്ടെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയതാ. പക്ഷെ നല്ല മഴ, മഴയത്ത് ഇപ്പൊ കൊടയും പിടിച്ചിരിക്കുക അവിടെ. എന്നെ കൂട്ടാണ്ട് കൊടയും പിടിച്ചിരിക്കുക അവിടെ.
എനിക്ക് ഒരു ആമ്പല പറിച്ചരോ?
ആ മറ്റേ പറയിപ്പിക്കണ്ട. ഇതാ ഇവിടെ കയറിയിട്ട് ആമ്പല് പറപ്പിക്കുക. നീന്തൽ പറയാത്ത ഞാൻ.
അതതാ കാലോണ്ട് ഇങ്ങനെ.
ഈ പോടി അങ്ങോട്ട്. എനിക്ക് വെള്ളം കണ്ടാലേ ആദ്യമേ പേടിയാ, സീരിയസ്ലി.
അയ്യാ, ഇവിടെ തന്നല്ലേ, അന്ന് ഏന്തി പറിച്ചെന്നാ മതി. പിന്നെ മഴ കൊള്ളിക്കല്ലേ.
ഇപ്പൊ എനിക്ക് ആമ്പല് പറിക്കാൻ, അല്ല ആമ്പൽ ആഗ്രഹം ഉണ്ടെങ്കിൽ ഞാൻ അവിടെ വാങ്ങിക്കാൻ കിട്ടിയാ വാങ്ങിച്ചുതരാം.
ആവശ്യക്കാതെ വാങ്ങിക്കുന്നതിലും സ്പെഷ്യലാണ് നിങ്ങൾ പറിച്ചിരുന്നു.
വാങ്ങിക്കുന്നതിന് സ്പെഷ്യലാണോ അല്ല പറിച്ചു തരുമ്പോ? നീന്തൽ അറിയാത്ത എന്നോട് ആമ്പല് പറിച്ചരായി.
നീന്തല ഇതിവിടെ അടുത്ത് തന്നെ ഉണ്ടതാ, അത് നേന്തി പറിച്ച.
ഇപ്പൊ ഫുൾ ഈ വെള്ളം ഇങ്ങ് നോക്ക്, എന്ത് വെള്ളം നോക്കി.
അവിടെ ഉണ്ടേനു നല്ല.
പിന്നെ
അല്ലാ ചോപ്പതാ,
എന്ത്
അതാ താമര, ചോപ്പ് താമര. ഇത് പിടിക്കേ,
എന്തൊക്കെ പോവാ?
നമുക്ക് അവിടെ വരെ പോയോക്കാം.
എന്നാ ഇങ്ങി പറിച്ചോ.
ആ പോയോക്കാം, കിട്ടൂല.
ഏ
കിട്ടാണെങ്കിൽ അത് കാരോ എപ്പോഴോ പറിച്ചുണ്ടോ.
പിന്നെ അന്റെമാര് ഇവിടെ എല്ലാവർക്കും ആമ്പൽ പറിക്കാനല്ലേ പണി.
ആഷിക്ക ആമ്പലൊക്കെ കണ്ടാരി പറിക്കാൻ നിക്കോ?
എനിക്ക് വാ.
ഓ നല്ല ചോപ്പ് കളറ്.
എന്നാ കാലോണ്ട് പറിച്ചോ, പടിയെടുത്ത് പറിച്ചോ, പടിയെടുത്ത് പറിച്ചോ. ഏ ഏ നല്ല രസമുണ്ട് കേട്ടോ സ്ഥലം അല്ലേ?
വടി എടുത്താ കിട്ടുന്നില്ല.
നല്ല രസമുണ്ടായിരുന്നു സ്ഥലം. ഇങ്ങനെ നോക്കാ, ഈ ഇങ്ങോട്ട് എനിക്ക് ആന്ന്
അത് കിട്ടോ നോക്കട്ടെ. അതെ, ആ കിട്ടിയേ.
ഈ വട്ട ഗൈസ്, വട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയാ, ഞാൻ കാണിച്ച തിരി ഇങ്ങോട്ട്. ഈ ഇത് നല്ല ആയുള്ള വെള്ളാണ്. അതിൽ ആമ്പല കണ്ടിട്ട് ആ വയലാണെങ്കിൽ അവിടെ കുളമില്ലേ?
വയലാണിത്,
ആ അവിടെ കുളമുണ്ട്.
അതപ്പുറത്തേക്കല്ലേ?
എന്നിട്ട് ആമ്പല കണ്ടിട്ട് ആമ്പല പറിക്കാൻ വേണ്ടി ഇരുന്ന് പറിക്കുന്നത്.
അവിടെ അടുത്തല്ലേ?
ഇവിടൊക്കെ ആയ ഉണ്ടാവും, ഇവ പറയുന്നവരില്ല.
ഛേ, നല്ല ചോപ്പ് കളറ്.
ആ അപ്പൊ നല്ല രസമുണ്ട് കാണാന്. പക്ഷെ നല്ല മഴയായിട്ട് നല്ലൊരു പെടല് പെട്ട് നമ്മള് പെടല് പെടച്ച രസമുണ്ടല്ലേ?
നമ്മൾ പ്രതീക്ഷിക്കുന്നു മഴ, അതല്ലേ കൊടയൊക്കെ എടുത്തെറിയുന്നു.
അല്ല പക്ഷെ ഇത്രല്ലേ മോളെ പൊടിയുന്നുള്ളേ. ഇപ്പൊ ഇങ്ങനെ നോക്കുന്ന വയലുണ്ടോ മനസ്സിലാവും, നല്ല മഴ.
പൊടിയുന്നുള്ളൂ. നല്ല മഴയുണ്ട്.
നമ്മളിപ്പോ ഇവന്റെ വീട്ടിലാണുള്ളത്. ഇവിടെ ഓളെ ഉമ്മയൊന്നില്ല. അപ്പൊ ആശാത്ത് എന്തോ ഉണ്ടാക്കുന്നു. ഞാൻ കുറെ നേരം ചോദിക്കുന്നത് എന്താ ഉണ്ടാക്കുന്നത് പറഞ്ഞിരുന്നില്ല. എന്താ ഉണ്ടാക്കുന്നത്
പറഞ്ഞിട്ടില്ല, പറഞ്ഞേ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കാണാൻ
അന്ന് പറഞ്ഞില്ലാത്തത്? നീ വ്ളോഗ് ഓഫാക്കിയാ പറഞ്ഞുതരോ?
ഇല്ല.
ഇല്ല, പറഞ്ഞിരുന്നില്ല. എന്തോ സർപ്രൈസാന്നൊക്കെ പറയുന്നത്. ഇന്നിപ്പോ നമ്മള് എന്താ പറയാ, സൺഡേ ആയിട്ട് നമുക്ക് രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാ. നമ്മളെ കസിൻ്റെ വീട്ടിലെ പരിപാടിക്ക് പോയി. ഇപ്പൊ നേരെ ഇവളെ വീട്ടിലേക്ക് വന്നു, ഇവന്റെ വീട്ടിലേക്ക്. ഇപ്പൊ സമയം വൈകുന്നേരം അല്ല 3 മണിയല്ലേ? പറയ എന്താ സാധനം പറയും.
പറയൂല ആഷിക്ക, നിങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കാണാലോ നിങ്ങക്ക്.
സസ്പെൻസാ? ആയിക്കോട്ടെ, എന്നാ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഞാൻ welcome കാണിച്ചെടുക്കാം.
ആയിക്കോട്ടെ
നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ഞാൻ കാണിച്ചെടുക്കാം ഉണ്ടാക്കി കഴിഞ്ഞിട്ട്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നല്ലൊരു ഗസ് ഉണ്ടോ? ഒരു ആദ്യ അക്ഷരം പറയും.
ഇല്ല ഇല്ല ഇല്ല.
ഒന്നും പറയില്ല. ഏ ടൈം എത്ര എടുക്കും പറയും.
ആവോന്നൊക്കെ നോക്കട്ടെ എന്നിട്ട്. അതൊക്കെ
ചിക്കൻ ലോലിപോപ്പാ? ഏ, പറയ്.
ഇല്ല ആഷിക്ക.
ഞാൻ ഉറക്ക സ്വപ്നം കണ്ടിരിക്കും.
ഞാൻ സ്വപ്നം കണ്ടല്ല. നിങ്ങൾ ഈ അടുത്ത് ആരോടോ ഒന്ന് പറഞ്ഞിക്ക്, ഇങ്ങനൊരു സാധനം ഇല്ലേനോന്ന്. അപ്പൊ ഞാൻ വിചാരിച്ച്, അന്നേ വിചാരിച്ചിരിക്കുന്നു ഉണ്ടാക്കി തരണം. അപ്പൊ ഞാൻ വിചാരിച്ചിരുന്ന ചായ കൂട്ടാൻ നമുക്ക് അതന്നെ ആക്കാം.
റോസ്റ്റഡ്.
റോസ്റ്റോ?
ഏ.
നിങ്ങൾ കിട്ടൂല. ഞങ്ങൾ പറഞ്ഞില്ലേ, ക്ലൂ പറഞ്ഞില്ലേ?
പറയ്, വന്ന് പറഞ്ഞില്ല ഇനി. ക്ലൂ പറയും.
ക്ലൂ അല്ല ആഷിക്ക ഞങ്ങളടുത്ത് പറഞ്ഞത്.
എന്ത്?
നിങ്ങൾ ഈ അടുത്ത് പറഞ്ഞ സംഭവം ആരോടും ഒരാളടുത്ത് പറഞ്ഞിരിക്കണം. ഇതെന്താണ് എനിക്ക്?
പൊരിച്ചുണ്ടോ? അല്ല, പൊരിച്ചുണ്ടല്ല, ഇങ്ങനെ ചിക്കൻ ഉണ്ടാവുക. എന്തായാലും ഉണ്ടായി കാണുന്നത് കണ്ടോ ഗൈസ്, എൻ്റെ ഭാര്യൻ്റെ ഒരു സ്നേഹം കണ്ടോ നിങ്ങൾ? ഞാൻ എന്നോ ഒരു ദിവസം ആരോടോ പറഞ്ഞ പോലെ ഇറച്ചിപ്പത്തിരി ഉണ്ടാക്കി തിന്നിട്ട് കുറേ ആയി, എനിക്ക് ഇഷ്ടമായിരുന്നു നോക്കാം. അത് കേട്ടിട്ട് വിത്തിൻ 2 ഡേയ്സ് ഇതാ ആശാത്തി ഉണ്ടാക്കുന്നത്. നമുക്ക് അത് എന്നെ സർപ്രൈസ് ആക്കിയിട്ട്,
പിന്നെ അത് നിങ്ങൾക്കൊന്നല്ല.
സർപ്രൈസ് ആക്കിയിട്ട് എന്നോട് പറഞ്ഞെന്താ അറിയാം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു സാധനമാണെന്നോ. എനിക്ക് മനസ്സിലായില്ല. പക്ഷെ നിങ്ങൾ നോക്ക്, ഞാൻ ഒരു വാക്ക് എവിടോ പറഞ്ഞപ്പോ ഉള്ളു, എന്ത്, ഇറച്ചിപ്പത്തിരി തിന്നിട്ട് കുറേ ആയെന്ന്. ഉണ്ടാക്കിയ നമ്മളാണ് നോക്ക്, കാണിച്ചു.
നിങ്ങൾക്കൊന്നല്ല.
ഇത്രയും സ്നേഹനിധിയായൊരു ഭാര്യ.
നിങ്ങൾക്കല്ല, നിക്ക് പൂതിയായിട്ടുണ്ടാക്കേ.
അത് ഞാൻ അങ്ങനെ, അതങ്ങനെ പലതോട് പറയും. പക്ഷെ നിങ്ങൾ ആലോചിക്കണം, ഇത്രയും സ്നേഹനിധിയായ ഒരു ഭാര്യ. എന്നിട്ട് ആ നിഷ്കളങ്കമായ മുഖം കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്.
വേണ്ട.
അങ്ങനെ പറയില്ല, നാണമല്ല. ചിരിക്കി.
എന്താണ് ആശിക? ഞാൻ ഉണ്ടാക്കി തരുമല്ലോ.
സ്നേഹമല്ലേ, സ്നേഹമല്ലേ? നിങ്ങളെ ഭാര്യമാരെങ്ങനെയാണോ? ഇങ്ങനെ ഉണ്ടായി തരലുണ്ടോ നിങ്ങൾക്ക്? അല്ലെങ്കിൽ പറ്റിക്കലാണോ? ഇതേമാതിരത്തെ ഒരു ഭാര്യ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ കമന്റ് കിട്ടോ.
എങ്ങനെയുണ്ട്
അടിപൊളി.
ഇറച്ചിപ്പത്തിരി?
അടിപൊളി സെറ്റ്.
വിചാരിച്ച ഇറച്ചിപ്പത്തിരി ആയിക്കണോ?
ഓ, അതിനെക്കാട്ടി.
എങ്ങനെയുണ്ട് ഇഞ്ചി ഇറച്ചിപ്പത്തിരി?
ആ, അടിപൊളിയാ.
ഞെട്ടിക്കും എല്ലാരെയും.
ഞെട്ടി. എങ്ങനെയുണ്ട് ചോദിച്ചാൽ അഭിപ്രായം ചോദിക്കല്ലോ ആശിക്ക.
സീരിയസ് രസമുണ്ട്.